ഹലോ, ഒന്ന് ഒരു പാക്കറ്റ് കൂണ് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ഒരു ഫ്രണ്ട് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ രാത്രി ചപ്പാത്തിക്ക് കഴിക്കാൻ വേണ്ടി ഇതിൻ്റെ ഒരു കറി ഉണ്ടാക്കുന്നത് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ കൂണ് ഇതുപോലെ ദാ നന്നാക്കി എടുക്കുക. അതിനുശേഷം അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് തിരുമ്മി വയ്ക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം മാറ്റി വയ്ക്കാം. നമ്മളിവിടെ രണ്ട് ചെറിയ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു നാല് കഷണം കാഷ്നട്ട് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് കറിക്ക്. അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ടുള്ള ഇതിന് കളറൊന്നും മാറിയിട്ടില്ല കണ്ടോ. വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും തിരുമ്മി വെക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി, ലേശം മതി, നമ്മൾ വേറെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ തിരുമ്മി വയ്ക്കാം. അപ്പം നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ കൂണ് ഒന്ന് പതുക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അതേ പാത്രത്തിൽ കുറച്ച് ഓയിലൊഴിക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇഞ്ചി അരിഞ്ഞത് ചേർക്കാം, വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം, പച്ചമുളക് ചേർത്ത് നന്നായിട്ട് വഴറ്റാം. നമ്മൾ ഒരു വലിയ സവാളയാണ് ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അതുകൂടെ ചേർക്കാം.
ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മളിതിൽ ചേർക്കാം. കൂണിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മുളക് പൊടി, നല്ല എരിവുള്ള പൊടിയാണ് കേട്ടോ, അതാണ് ഞാൻ കുറച്ചിട്ടത്. ഇനിയാണ് നമ്മൾ മല്ലിപ്പൊടി ഒക്കെ ചേർക്കുന്നത്. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ലേശം ഗരം മസാല കൂടെ ചേർക്കാം, കുറച്ച് മതി.
പൊടികളെല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച തക്കാളി പേസ്റ്റ് ചേർക്കുക.
ആവശ്യത്തിന് ഗ്രേവിയിലേക്ക് വെള്ളം ചേർക്കാം. തിളച്ച് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് കൂണ് ചേർത്താൽ മതി. നമ്മുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കൂണ് ചേർക്കാം. കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ചപ്പാത്തിക്ക് കഴിക്കാനാണ്, ചപ്പാത്തിക്കോ പത്തിരിക്ക് അപ്പത്തിനെല്ലാം നല്ലതാണ്. അപ്പോൾ അതാ ഗ്രേവിയൊക്കെ നല്ല എണ്ണ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് ബട്ടർ ചേർക്കാം. പിന്നെ നമ്മുടെ മല്ലിയില കൂടെ ചേർത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മഷ്റൂം ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു വാസനയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബട്ടറും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണേ. റെസ്റ്റോറൻറ്റിന്റെയൊക്കെ ചെന്ന് കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റും രുചിയായിരിക്കും ബട്ടർ ചേർത്താൽ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കണമല്ലോ. അപ്പം എനിക്കിവിടെ രണ്ട് പത്തിരിയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ആ പത്തിരിയുടെ കൂടെ കുറച്ച് കഴിച്ചു നോക്കാം. സൂപ്പറാണ്.